ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പാറു ഉത്സവത്തിന് നാട്ടിലേക്ക് എത്താണ്. പാറു വരുമ്പോ തന്നെ പടക്കം പൊട്ടിക്കലും ആഘോഷിക്കായിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളം ആഘോഷിക്കുക കേട്ടോ. പാറു ഇങ്ങനെ കണ്ണുറക്കുമ്പോ എന്താ ഇതൊക്കെയാന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷത്തിലാണ്. കൈലാസും അതുപോലെ തന്നെ പ്രിയനും ഇങ്ങനെ ചിരിക്കുന്നൊക്കെ കേട്ടോ. പ്രിയനെ കാണുമ്പോ വീണ്ടും പാറുവിന്റെ ചേച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, അതെവിടെയായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ അമ്മ ചോദിക്കണ്ടേ, എന്താണ് നീ ആലോചിക്കുന്നത്? അല്ല അമ്മേ, ഞാൻ അന്നും പറഞ്ഞത് ഈ പ്രിയൻ ഇയാളെ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടമ്മേ. ആ അത് ചിലപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം പാറുവിന്റെ പിറന്നാളിന് വന്നില്ലായിരുന്നോ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നീ ഇനിയിപ്പോ തല പുകച്ചൊന്നും ആലോചിക്കൊന്നും വേണ്ട. ദേ ആ കുട്ടികളൊക്കെ വന്നത് കണ്ടില്ലേ, നീ എല്ലാവരും വിളിക്ക്, അകത്തേക്ക് കയറാം, അവരുടെ ബാഗ് വേണമെങ്കിൽ മേടിക്ക് എന്ന് പറയാണ്. ബാഗ് ഞാൻ പിടിക്കാന്ന് പറയുമ്പോ വേണ്ട വേണ്ട ഞങ്ങൾ എടുത്തോളാം എന്ന് പറയാണ്. അപ്പോ പാറുവിന്റെ അമ്മ പറഞ്ഞ, അയ്യോ ഈ വീട്ടിലല്ലോ, നമ്മുടെ തൊട്ടപ്പുറത്തൊരു വീട് ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് ഒരാഴ്ചത്തേക്ക്. എന്തിനാ അമ്മേ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് കൈലാസ് പറയുമ്പോ, അതല്ല കൈലാസ് സാറേ, ഇവിടെ സൗകര്യങ്ങൾ കുറവാണല്ലോ, അപ്പുറത്തെ വീടാണെങ്കിൽ അവർ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന വീടാ, അപ്പൊ അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് വാങ്ങിച്ചെന്നേ ഉള്ളൂ ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പാർവതി പറയാണ്. എന്റെ കമ്പനിയിലെ ആൾക്കാർക്കും സാറുമാർക്കൊക്കെ നമ്മുടെ വീടിനെ കുറിച്ചൊക്കെ അറിയാലോ അമ്മേ, പിന്നെ എന്തിനാ? അതല്ലടി, അവര് മുമ്പത്തെ പോലെ രണ്ടു ദിവസം വന്ന് നിൽക്കാനൊന്നല്ലല്ലോ, നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കാനായിട്ടല്ല, അപ്പൊ സൗകര്യങ്ങൾ വേണ്ടേ, ബാത്റൂം ആണെങ്കിലും കുളിക്കാനാണെങ്കിലും ഒക്കെ സൗകര്യം വേണ്ടേ, അതുകൊണ്ടാ അതിന് വേറെ മടിയൊന്നും വിചാരിക്കേണ്ട, ഒരാഴ്ചത്തെ വാടക കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അമ്മ പറയാണ്. ശോ, ഈ അമ്മയുടെ ഒരു കാര്യം. വാ എല്ലാരും അകത്തേക്ക് വാ, സർ, കൈലാസ്, ഭൂമിക മേഡം, പ്രിയ, ജയന്തി എല്ലാരും വാ, എല്ലാരും വാ എന്ന് പറഞ്ഞിട്ട് എല്ലാരും വിളിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ പ്രിയന്റെ അമ്മ, പ്രിയനല്ല പാറുവിന്റെ അമ്മ പറയണ്ട്, അല്ല ആ മക്കളെന്തെങ്കിലും കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോ പാറു പറയണ്ട്, ഇല്ല അമ്മേ ആരും ഒന്നും കഴിച്ചിട്ടില്ല, എല്ലാവർക്കും ഭയങ്കര വിശപ്പാണ്, ഞങ്ങൾ വന്നപ്പോ കഴിച്ചതാണ്, പിന്നെ ഇവിടെ വരാനായപ്പോ എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ആരും ഹോട്ടലിലൊന്നും കേറിയില്ല, അമ്മയുടെ കൈപുണ്യത്തെക്കുറിച്ചായിരുന്നു ദേ ഈ കൈലാസ് സാറും അതുപോലെ തന്നെ പ്രിയനും ഈ ജയതിയൊക്കെ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് കഴിക്കാൻ വിചാരിച്ചു, അത് നന്നായി, നിങ്ങൾ വരുമെന്ന് വെച്ചിട്ടേ, നിങ്ങൾ ഉച്ചക്ക് മുമ്പ് വരുമെന്ന് അറിയാവുന്നതുകൊണ്ടേ ഉച്ചക്കുള്ള സദ്യ വട്ടങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാണ്. പിന്നെ അറിയാലോ നാളെ അമ്പലത്തിൽ ഉത്സവമുണ്ട്, നോൺ വെജ് ഒന്നും ഇല്ലട്ടോ മക്കളെ, അയ്യോ സദ്യ തന്നെ ധാരാളം അമ്മേ എന്ന് കൈലാസ് പറയാണ്. അപ്പൊ എല്ലാരും കൈ കഴുകി ഇരിക്ക്, ഞങ്ങൾ എല്ലാരും നിലത്തിരുന്നോളാം, അതാ അതിന്റെ ഒരു മര്യാദ എന്ന് കൈലാസ് പറയാണ്. ആ സമയത്ത് മുക്ത വിചാരിക്കണ്ടോ, നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കണോ, എന്തൊരു അവസ്ഥയാ, ചിക്കനും മട്ടനും ഒന്നും ഇല്ലേ, ഊണും സാമ്പാറും ഒക്കെയാണോ, ഓ ഇതൊന്നും കമ്പനി കഴിച്ച് മത്ത് പിടിക്കണ സാധനമല്ലേ, ആ എന്തെങ്കിലും ആവട്ടെ, വിശന്നിട്ടാണെങ്കിൽ വയ്യ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിൻ്റെ അമ്മ എല്ലാവർക്കുള്ള ഭക്ഷണം ഇങ്ങനെ വിളമ്പുവാട്ടോ. വിളമ്പുമ്പോഴേക്കും നമ്മുടെ മുക്തക്കും വിളമ്പുന്നുണ്ട്. ഒരു പണി ഒപ്പിക്കണമല്ലോ, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കെ പാറ്റേനെ കിട്ടിയെന്നോ പല്ലീനെ കിട്ടിയെന്നെങ്ങാനും പറഞ്ഞല്ലോ ഭക്ഷണത്തിൽ നിന്ന്. ഏയ് അതൊക്കെ പഴഞ്ചൻ ഐഡിയയാണ്, എന്നാ ഭക്ഷണം കൊള്ളില്ല ഛർദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാലോ, അപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, മണം കേൾക്കും, മണം മണക്കുമ്പോൾ തന്നെ അറിയാം അടിപൊളി ഫുഡാണെന്ന്. പക്ഷെ കഴിക്കാതിരുന്നാൽ ഭയങ്കര മിസ്സിങ് ആയി പോകും. അതുകൊണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറ്റം പറയാം എന്ന് മുക്ത വിചാരിക്കുകയാണ്. എന്താ മുക്ത വിചാരിക്കുന്നത് എന്ന് പാർവതി ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ എല്ലാവർക്കുമുള്ള ഫുഡ് വിളമ്പാണ് നമ്മുടെ പാറുവിൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും കൂടി ചേർന്ന് എല്ലാവർക്കുമുള്ള ഭക്ഷണം വിളമ്പുണ്ട്. പ്രിയനും അതുപോലെ തന്നെ നമ്മുടെ കൈലാസൊക്കെ അത് കഴിക്കുമ്പോൾ തന്നെ പറയണ്ട, ആ നല്ല ടേസ്റ്റ്, ഓ എത്ര നാളിന് ശേഷം ഇതുപോലൊരു ഭക്ഷണം കഴിക്കണത്. നമ്മൾ ഈ ഓണത്തിനും വിഷുവിനൊക്കെ കഴിക്കുന്ന ആളുകൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, വിഷുവിനെ ഓണത്തിനെയൊക്കെ സദ്യയിൽ കഴിച്ചു ആ ഒരു ടേസ്റ്റ് എന്നൊക്കെ. പക്ഷെ ദേ ഇപ്പൊ മനസ്സിലാക്കി ആ രുചി എന്താണെന്ന് എന്ന് കൈലാസ് പറയാണ്. കൈലാസ് എന്ന് പറയുമ്പോ നമ്മുടെ ഭൂമിക മേഡത്തിന്റെ കണ്ണ് നിറയാട്ടോ. അതിനുശേഷം പ്രിയം പറയണ്ട്, ഹോ ഓണത്തിന് ശേഷം ദേ ഇപ്പോഴാണ് നല്ലൊരു സദ്യ കഴിക്കണത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭക്ഷണം നല്ല ആസ്വദിച്ച് കഴിക്കാട്ടോ. വീണ്ടും വീണ്ടും ചോറ് ചോദിച്ച് കഴിക്കുകയാണ് എല്ലാവരും. നമ്മുടെ പാറുവിൻ്റെ അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. പ്രിയം പറയണ്ടേ, എന്താ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണത്, വാ നിങ്ങളും കൂടി ഇരിക്കേ എന്ന് പറയുമ്പോ പാർവതി പറയണ്ട, അതേ അമ്മേ എല്ലാവരും ഇരിക്കേ, എല്ലാവരും കൂടി ഇരിക്കേ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടി ഇരുത്തി ഭക്ഷണം കഴിക്കാട്ടോ. ആ സമയത്ത് മുക്ത വെട്ടി വാരി വലിച്ച് കഴിക്കുകയാണ്. ശേഷം വയറ് നിറഞ്ഞു കഴിയുമ്പോ മുക്ത വിചാരിക്കുകയാണ് ഇനി അഭിനയം തുടങ്ങാം എന്ന് വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മുക്ത അയ്യോ അയ്യോ വയ്യായേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഏ എന്ന് പറഞ്ഞിങ്ങനെ ഛർദ്ദിക്കാൻ പോലെ ഇങ്ങനെ കാണിക്കാട്ടോ. അത് കാണുമ്പോൾ തന്നെ പാർവതിയുടെ അമ്മ ഒന്ന് നോക്കുന്നുണ്ട്. എല്ലാവരും മുക്തനെ നോക്കാണ്. അയ്യോ എനിക്ക് ഛർദ്ദിക്കാൻ വയ്യേ, ഇതെന്ത് ഫുഡാ ഉണ്ടാക്കിയേക്കണത്, ഫുഡ് പോയ്സൺ ആയെന്ന് തോന്നുന്നു, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അത് കേൾക്കുമ്പോഴേക്കും പാർവതിയുടെ അമ്മക്ക് വിഷമോട്ടെ, എന്താ മോളെ എന്ത് പറ്റി, അമ്മ അതൊന്നും കാര്യത്തിലെടുക്കണ്ട എന്ന് പ്രിയം പറയാണ്. എങ്കിലും ആ കൊച്ചിന് വെള്ളം എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണോ? ഏ അതൊന്നും വേണ്ട, എങ്കിലും കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പാർവതിയുടെ അമ്മ വെള്ളമായിട്ട് മുക്തയുടെ അടുത്തേക്ക് പോവാട്ടോ. എനിക്കൊന്നും വേണ്ട വെള്ളം, നിങ്ങൾ എന്ത് ഫുഡാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കഴിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ, അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോ തന്നെ എന്തോ പോലെ ഏ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നമ്മുടെ പാർവതിയടുത്ത് കൂട്ടുകാരികൾ പറയണ്ട, ഹും അവര് വന്നതിന്റെ ഉദ്ദേശം ചെയ്തു തുടങ്ങി കണ്ടില്ലേ, ഇത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം, നിന്നെ കുത്തി നോവിക്കുക, നിന്റെ വീട്ടുകാരെ കുത്തി നോവിക്കുക, അതാണ് അവര് ചെയ്തുകൊണ്ടിരിക്കണത് എന്ന് പറയാണ്. ആ അതെനിക്ക് മനസ്സിലായി. ആ ഇനിയിപ്പോ അടുത്ത അടുത്ത നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവർ അവര് വന്നിരിക്കട്ടെ, അവർക്ക് ഭക്ഷണം കൊടുക്കണ്ട, വല്ല ഹോട്ടലിൽ നിന്ന് പോയി കഴിക്കാൻ പറയാം, അപ്പൊ അവർക്ക് മനസ്സിലാവും വീട്ടിലെ ഭക്ഷണത്തിന്റെ ആ വില എന്ന് പറയാണ്. പ്രിയം പറയുന്നുണ്ട് പാർവതി അടുത്ത്, പാർവതി അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ, നിന്റെ അമ്മ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡ് അതിനെ ഒരുമാതിരി ചവിട്ടി കൂട്ടുന്ന തരത്തിലല്ലേ അവള് സംസാരിച്ചത്. അല്ല ഇവള് സംസാരിച്ചപ്പോഴേ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. പാർവതിയുടെ അമ്മയുടെ മുഖം ആകെ മാറിയായിരുന്നു. അച്ഛനും വിഷമമായി. അവൾക്ക് വേണമെങ്കിൽ ടൗണിൽ പോയിട്ട് ബിരിയാണി വാങ്ങിച്ചു കൊണ്ടുവരട്ടെ എന്ന് തന്നെ എന്നോട് അച്ഛൻ ചോദിച്ചു എന്ന് പ്രിയം പറയാണ്. ആ അച്ഛനാ പാവം വിഷമമായി, അവർക്കറിയില്ലല്ലോ ഈ മേഡത്തിന്റെ ഈ ദുരുദ്ദേശം എന്താണെന്നൊന്നും, നമ്മുടെ കമ്പനി നടന്ന കാര്യങ്ങളൊന്നും അവർക്കറിയില്ലല്ലോ. അവരുടെ വിചാരം ഭയങ്കര പാവമാണെന്നാണ്. എന്തായാലും അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ് മോഹൻ. അപ്പൊ മോഹനോട് പറയുന്നുണ്ട് പ്രിയൻ, അതെ അവർക്കൊരു പണി കൊടുക്കണം എന്ന് പറയുമ്പോഴേക്കും കൈലാസം അങ്ങോട്ടേക്ക് വരുവാട്ടെ. എന്താ നിങ്ങളൊരു ഗൂഢാലോചന?
എന്താ മുക്തയ്ക്കെതിരായിട്ടൊരു ഗൂഢാലോചനയാണോ? അതെ, എന്നാലും അത് ചെയ്തത് വളരെ മോശമായി പോയി സാർ. അതവർ മനഃപൂർവ്വം ചെയ്തതാണ്. സാറിന് അത് തോന്നിയില്ലേ? എനിക്ക് തോന്നി. എന്ത് ചെയ്യാനാ, കേറുന്ന സമയത്ത് തന്നെ ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. പിന്നെ അമ്പലത്തിലേക്കല്ലേ, അവളും കൂടി വരട്ടെ എന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെയാ ഒഴിവാക്കുക? അണിഞ്ഞൊരുങ്ങി വന്ന് പെട്ടിയായിട്ട് വരണമെന്ന് പറയുമ്പോൾ വിടാൻ പറ്റില്ലല്ലോ. അപ്പൊ വേണ്ട കേറണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കേറ്റിന്നേ ഉള്ളൂ. അവൾ വന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഇതിങ്ങി പിടിച്ചായിരുന്നത്. ഞാൻ കറക്റ്റ് സീറ്റുള്ള ബസ്സാ ബുക്ക് ചെയ്തത്. അവളും കൂടി വന്നോണ്ടാ ഇത്രയും ടൈറ്റായിട്ട് നമുക്ക് വരേണ്ടി വന്നത്. അവൾക്കിട്ടൊരു പണി കൊടുക്കണം. പാർവതിയുടെ അമ്മ അച്ഛനും ഒരുപാട് വിഷമിച്ചതാണ്. അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് പ്രിയനും പറയാണ്. മോഹൻ പറയണ്ട, എന്ത് പണിയാ കൊടുക്കേണ്ടത്? ഉം വഴിയൊരു വഴി ഉണ്ടാകും. എന്തായാലും ഭക്ഷണത്തിനല്ലേ അവളെ നിന്ദിച്ചത്. ഭക്ഷണത്തിനെ കൊണ്ട് തന്നെ അവള് ഭക്ഷണത്തിന്റെ വില അറിയണം. എന്താണ് ഭക്ഷണമെന്ന് അവള് മനസ്സിലാക്കണം. അവൾക്ക് അടുത്ത പ്രാവശ്യം വിശക്കട്ടെ, വൈകിട്ടാകുമ്പോഴേക്കും പിന്നെയും വിശക്കുമല്ലോ മുക്ത മേഡത്തിന്. അപ്പോ നമുക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കാം എന്ന് പ്രിയൻ മോഹനോട് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മോഹന് മനസ്സിലായി എന്തോ ഒരു അടിപൊളി പണിയാണ് കൊടുക്കാൻ പോണെന്ന്. എന്തായാലും മുക്തയ്ക്ക് എന്തോ ഒരു വലിയ പണി നമ്മുടെ പ്രിയനും മോഹനും എല്ലാവരും ചേർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ പാർവതിനെ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ വില്ലന്മാര് വരുന്നുണ്ട്. പാർവതിനെ എങ്ങനെയെങ്കിലൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ടാണ് വരുന്നത്. അപ്പം നോക്കുമ്പോ പാർവതിയുടെ കൂടെ ഒരു പട തന്നെയുണ്ട്. വില്ലന്മാരാണെങ്കിൽ നാണം കെട്ട് അവിടുന്ന് പോവാട്ടോ ഗുണ്ടയാണെങ്കിൽ. അപ്പൊ നല്ല അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ. Bye bye.